വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള റീഗൽ ഫർണിച്ചർ ഷോറും തൈക്കലും പ്രവർത്തനം ആരംഭിച്ചു. ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ കമനീയമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും സജ്ജമാക്കിയിട്ടുണ്ട്. തൈക്കലാണ് പുതിയ ഫർണിച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ചേർത്തല നഗരസഭ മുൻ ചെയർമാൻ ഐസക് മാടവന പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഷമോദ്, ഭാര്യ ദിവ്യ ഷമോദ്, മക്കളായ അനുഷ് ഷമോദ്, ആരാധ്യ ഷമോദ്, സുനിദ്ര മാനേജർ വിനോദ് കുമാർ, ജീവനക്കാർ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി പേർ സന്നിഹിതരായിരുന്നു. ചേർത്തല വേളോർവട്ടത്തിന് പിന്നാലെയാണ് തൈക്കലും വിശാലമായ ഷോറൂം ആരംഭിച്ചതെന്ന് റീഗൽ ഫർണിച്ചർ മാനേജിംഗ് ഡയറക്ടർ ഷമോദ് പറഞ്ഞു.
അങ്ങനെ റീഗൽ ഫർണിച്ചർ തൈക്കലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ചേർത്തല നിവാസികൾക്ക് വളരെ ഭംഗിയായി എനിക്ക് ഫർണിച്ചർ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. ഇനിയും അതിലും ബെറ്ററായിട്ട് ഞാൻ നല്ല രീതിയിൽ ഫർണിച്ചറുകൾ തൈക്കലും വേളർവട്ടത്തും മികച്ച ഗുണമേന്മയുള്ള നല്ല ഫർണിച്ചറുകൾ എല്ലാ രണ്ട് കേന്ദ്രങ്ങളിലും ഞാൻ കൊടുക്കും. കുറച്ചുകൂടെ വിശാലമായൊരു ഷോറൂമാണ് ഞാൻ ശരിക്കും തൈക്കൽ ചെയ്തിരിക്കുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനും വന്ന് നോക്കാം. ഒരുപാട് ബെഡ്റൂം സെറ്റുകൾ, നിരവധി ഇപ്പോഴുള്ള particle board, M D F അലമാരകൾ, ബെഡ്റൂം സെറ്റുകൾ, നല്ല ഇനം മാട്രസുകൾ, മികച്ച എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ കമ്പനി മാട്രസുകളും ഞാനിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ സുനീദ്രയുടെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ഞാനിവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു എക്സ്ചേഞ്ച് ഓഫറും അതിലുണ്ട്. കാര്യം നിങ്ങളുടെ വീട്ടിലുള്ള പഴയ മാട്രസിന് പകരം സുനീദ്രയുടെ പുതിയ നല്ല മാട്രസ് നമ്മൾ തരും. എല്ലാ ഇത്രയും നാൾ തന്ന എല്ലാ സർവ്വവിധ സഹകരണങ്ങൾക്കും ഇനിയും തുടർച്ചയും നല്ല രീതിയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എല്ലാവരെയും തൈക്കലേക്കും വേളോർവട്ടത്തേക്കും സ്വാഗതം ചെയ്യുന്നു.
വിവിധ കമ്പനികളുടെ കമനീയമായ ഫർണിച്ചർ ശേഖരം സുനിദ്രയുടെ പ്രത്യേക കേന്ദ്രവും സജ്ജമാക്കിയിട്ടുണ്ടെന്ന് സുനിദ്ര മാനേജർ വിനോദ് കുമാറും പറഞ്ഞു.
ഈ എക്സ്ക്ലൂസീവ് ഷോറൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഇപ്പോൾ മാട്രസ് പർച്ചേസ് ചെയ്യാൻ ഒരു കസ്റ്റമർ പോകുമ്പോൾ പലപ്പോഴും പ്രോഡക്റ്റ് ഫീൽ ചെയ്യാനുള്ള ഒരു അവസരം പലപ്പോഴും കസ്റ്റമർക്ക് കിട്ടാറില്ല. അവർക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് മാട്രസ് വാങ്ങിക്കേണ്ട അവസരമാണ് പലപ്പോഴും ഉണ്ടാവാറ്. ഇവിടെ നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് ഇവിടെ എല്ലാ പ്രീമിയം മാട്രസുകളും ക്ലീനായിട്ട് ഡിസ്പ്ലേ ഡിസ്പ്ലേ ചെയ്യുകയും അത് കണ്ട് ഫീൽ ചെയ്ത് ടച്ച് ചെയ്ത് ഇവൻ കിടന്ന് കുറച്ച് സമയം കിടന്ന് അത് ഫീൽ ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഏരിയയിൽ നമ്മൾ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചേർത്തലയിൽ.
Win media, Cherthala.